ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വേളാങ്കണ്ണിക്ക് പോകാൻ വേണ്ടി ഉള്ള സെറ്റപ്പിലാണ്. വേളാങ്കണ്ണി തീർത്ഥാടനം, അതിനുള്ള വണ്ടിയാണിത്. അപ്പോൾ നമ്മുടെ രാജക്കാട് പള്ളിയിൽ നിന്നും പുറപ്പെടുന്ന വണ്ടിയാണിത്. ജ്യോതിസിൻ്റെ ബസ്സാണ്. അടിമാലിലാണ് ഇവരുടെ ബസ്സിൻ്റെ. ഇവർക്ക് അഞ്ച് ബസ്സോളം ഉണ്ട്. നമ്മൾ വേളാങ്കണ്ണി എത്തിയായിരുന്നു. ഇതിവിടുത്തെ നിത്യാരാധന ചാപ്പലാണ്. ഇവിടെ എല്ലാവരും വന്ന് സമയങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് ഇവിടെ. ഇതിപ്പം സ്റ്റാളാണ് ഇവിടുത്തെ. വേളാങ്കണ്ണി പള്ളിയിൽ വന്നപ്പോൾ ഞങ്ങൾ സ്റ്റാള് ഇവിടുത്തെ കണ്ടു. അപ്പം സ്റ്റാളൊക്കെ ഒന്ന് കണ്ടുപോകാമെന്ന് കരുതി. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഒരു സമയമായിട്ട് നക്ഷത്രങ്ങളൊക്കെ കൂടുതലും വന്നിട്ടുണ്ട്. വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപങ്ങളൊക്കെ എല്ലാ രൂപ രൂപങ്ങളും ഇവിടെ നമുക്ക് കിട്ടും. നക്ഷത്രങ്ങളാണ് ഇപ്പോൾ കൂടുതലും. ഇപ്പോൾ ഡിസംബർ മാസമാകാറായല്ലോ. ഇവിടെ നിറച്ചും ക്രിസ്മസിൻ്റെ അലങ്കാരത്തിനുള്ള സാധനങ്ങളാണ് കൂടുതലും. പിന്നെ നമുക്ക് കൊന്ത, പല ടൈപ്പുകൾ കൊന്തകളുണ്ട്. ആൾക്കാർ ഇതൊക്കെ മേടിക്കുന്നുണ്ട്. എൽ ഇ ഡി മാലകൾ, മാതാവിൻ്റെ രൂപം, വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപങ്ങൾ, ചെറുതും വലുതും എല്ലാം ടൈപ്പും ഉണ്ട്. ഇപ്പോൾ കണ്ടോ ഗൈസ്, ഇതാണ് ഇവിടുത്തെ സ്റ്റാള്. ഇതിൻ്റെ മുകളിലേക്കും ഒരു നിലയിലും കൂടി ഉണ്ട്. അവിടെയും കൂടി നമുക്കൊന്ന് പോകണം. ക്രിസ്മസ് വരവേൽപ്പിനായുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ മുകളിലേക്ക് ഒന്ന് പോയി നോക്കിയേക്കാം. ഇപ്പം ഞങ്ങൾ ചെന്നപ്പം വേളാങ്കണ്ണിയിൽ ഒത്തിരി ആളുകൾ കുറവാണ്. കണ്ടമാനം തിരക്ക് കുറവുണ്ട്. ഇത് ഇവിടുത്തെ ഒരു അക്വേറിയം, നല്ല രസമില്ല ഗൈസ് ആണ്.
അതുകൊണ്ട് വലിയ അക്വേറിയം അക്വേറിയമാണിത്. പിന്നെ ഇവിടെ കീ ചെയിൻ, മോതിരങ്ങൾ, അങ്ങനെ പല പല സാധനങ്ങൾ.